നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ടുള്ള തീയലാണ്. പാവയ്ക്ക ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് സവോളയും ചെറിയ ചുമന്ന ഉള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 4 എണ്ണം കീറിയിട്ടിട്ടുണ്ട്. കറിവേപ്പില. നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ തേങ്ങ ചിരവിയത് ഒരു അരമുറിയോളം എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളിയുടെ കഷ്ണങ്ങൾ, കുറച്ച് ഒരു 4-5 പെരുംജീരകം, എണ്ണ, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് ആവശ്യമായ പുളി, നമ്മുടെ വാളംപുളിയാണ്, കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ചുള്ള പുളി നമുക്ക് ചേർക്കാം. ഇനി കടുക് പൊട്ടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് ഉണക്കമുളക്, ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില. ഇനി നമുക്ക് ആദ്യം പാവയ്ക്കായും പച്ചമുളകും ചെറിയ ഉള്ളി സവോളയെല്ലാം കൂടെ നമുക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കാം. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പാവയ്ക്കായും ചെറിയ ഉള്ളിയും സവോളയെല്ലാം കൂടെ വഴറ്റുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ പാവയ്ക്കായും സവോളയൊക്കെ വഴലുന്ന സമയത്ത് നമുക്ക് ഇതിനാവശ്യമായുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. വേറൊരു അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കാം. അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഒരു കഷ്ണം ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 4-5 പെരുംജീരകം, ഇതെല്ലാം കൂടെ നമുക്ക് ഒരു ചുമന്ന നിറത്തിൽ വറുത്ത് തേങ്ങ ചുമന്ന ഒരു പരുവം ആകുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. നമുക്കിത് ആദ്യം ഒന്ന് ഒരു ചുവപ്പ് നിറമാകുന്നിടം വരെ വറുത്തെടുക്കാം. ഇത് നമ്മുടെ പാവയ്ക്കായും സവോളയും പച്ചമുളകും നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഈ പുളിവെള്ളം, വാളംപുളിയുടെ വെള്ളമാണ്, അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ പുളി അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാവയ്ക്കയുടെ കയ്പും മാറണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടാണ് ഇത് വഴറ്റിയത്. പാവയ്ക്കായും സവോളയും നല്ലപോലെ വഴന്നിട്ടുണ്ട്. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ പുളി അനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കത് നല്ലപോലെ മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ തേങ്ങ നല്ലപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഈ നിറമാകുമ്പോഴത്തേക്കും തീരെ ലോ ഫ്ലെയിമിൽ വേണം ബാക്കി പൊടികൾ ആഡ് ചെയ്യാൻ, പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ആദ്യം ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഉണക്കമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് 2 കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വറുത്തെടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മൂത്തെന്നറിയാൻ നല്ലൊരു മണം വരും. അപ്പം നമുക്ക് മൂത്തായിട്ട് മനസ്സിലാവും. നമുക്കൊരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അധികം കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് വേണം മുളക് പൊടിയൊക്കെ വഴറ്റിയെടുക്കാൻ. നമ്മുടെ എല്ലാ പൊടികളും നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ മയത്തിൽ അരച്ചെടുക്കാം.
നമ്മുടെ പാവയ്ക്കകത്ത് ഒഴിച്ചു കൊടുത്ത പുളിവെള്ളം നല്ലപോലെ പറ്റിയിട്ടുണ്ട്. വെള്ളം പറ്റുന്നിടം വരെ നമുക്ക് കുറച്ച് നേരം കൂടെ മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഈ വറുത്ത് വെച്ച തേങ്ങ നല്ലപോലെ അരച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്ക നല്ലപോലെ പുളിവെള്ളത്തിൽ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. തൊട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തരച്ചതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് പോരാത്ത ഉപ്പോ പുളിയോ വേണമെങ്കിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് സമയം കൊടുക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചതിന് ശേഷം കടുക് പൊട്ടിക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് നല്ലപോലെ മൂത്തതിന് ശേഷമേ ചെറിയ ഉള്ളി അരിഞ്ഞതിടാവുള്ളൂ. ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്ക തീയലിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ Pavakya Theyyal റെഡിയായിട്ടുണ്ട്.